ഇന്ന് നമുക്കൊരു ബർത്ത്ഡേ സർപ്രൈസ് കൊടുത്താലോ? ആരിന്റെ ബർത്ത്ഡേ? അരുണാണ്ട്. ആരാ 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 എന്നിട്ട്? ആരാ ആരാ അത്? എല്ലാം വഴി പറഞ്ഞുതരാം, ബാ. ഈ മഴയൊക്കെ നനഞ്ഞിട്ടുള്ള ബർത്ത്ഡേ സർപ്രൈസ് നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ.
എന്നിട്ട് നമ്മൾ നമ്മുടെ പിള്ളേരെ എല്ലാവരും കയറി ഒരു കേക്കും വാങ്ങിച്ച് കേക്കും തുറന്ന് നേരെ പിന്നെ അലമ്പങ്ങട് തുടങ്ങി. അലമ്പ് എന്ന് പറഞ്ഞാൽ വൻ അലമ്പ്. പിന്നെ പിള്ളേർ കൂടി അങ്ങനെയാണല്ലോ. അപ്പോഴാണ് ഏതോ കാലത്ത് വാങ്ങിച്ചൊരു പൊട്ടാത്ത പടക്കമായിട്ട് ഞാൻ വന്നത്. അത് കഴിഞ്ഞ് പിന്നെ കേക്ക് മുറിയായി, ആഘോഷമായി, പൊളിയായി, വൻ ലഹളയായി. അതിൻ്റെ ഇടയിൽ ഞങ്ങൾ എന്തൊക്കെയോ കിടന്ന് കാണിച്ചു കുടിച്ചു. അത് പിന്നെ പൊതുവെ അങ്ങനെയാണല്ലോ, നമ്മൾ ഒരു ബർത്ത്ഡേ ആകുമ്പോൾ നമ്മൾ പട്ടി ഷോ കാണിക്കും. പിന്നെയൊക്കെയാണ് അറിഞ്ഞത് കേക്ക് കട്ട് ചെയ്തിട്ടില്ലാന്ന്. പിന്നെയാണ് കേക്ക് കട്ട് ചെയ്തത്. അപ്പോഴേ കേക്ക് കട്ട് ചെയ്തിട്ടില്ല. അപ്പോഴേക്കും പൊട്ടന്മാർ സ്പ്രേ ഒക്കെ വെച്ച് അടിച്ചു. പിന്നെ കേക്കൊക്കെ കട്ട് ചെയ്ത് എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അറിഞ്ചും പുറഞ്ഞും കൊടുത്ത് മുഖത്തൊക്കെ തേച്ച് ഒരുമാതിരി ടിപ്പിക്കൽ പണ്ടത്തെ കണ്ണാപ്പികൾ ചെയ്യണ പോലെ. പിന്നെ അങ്ങോട്ട് മുട്ടയൊക്കെ പൊട്ടിച്ചു. പക്ഷേ ഉണ്ണിക്കുട്ടേട്ടൻ അതിൻ്റെ ഇടയിൽ പെട്ടിട്ട് അയാൾ ലോക്കായി. ലാസ്റ്റ് അവസാനം പൊട്ടിച്ച മുട്ട ആളെ തലയിൽ തന്നെ പൊട്ടിച്ചു. അപ്പോഴാണ് രണ്ട് പൊട്ടന്മാരുടെ അംഗം നിങ്ങൾ കണ്ടത്. നിങ്ങൾ പോയി കണ്ടോ ആ വീഡിയോ?
ദാ അടുത്ത നിമിഷം പൊട്ടാൻ പോകുന്നു. ഇപ്പൊ പൊട്ടും, ഇപ്പൊ പൊട്ടും, അടുത്ത നിമിഷം.
അപ്പൊ അതും ശുഭ.
അപ്പൊ ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. ബൈ.